أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ഫാത്തിഹയുടെ വിശദീകരണമാണ് കഴിഞ്ഞ ദർസുകളിൽ കേട്ടുവരുന്നത്. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, സൂറ ഫാത്തിഹ എല്ലാ നമസ്കാരത്തിലും എല്ലാ റക്അത്തിലും ചൊല്ലുക എന്നത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അഥവാ നമസ്കാരം പിൻപറ്റുന്ന വ്യക്തി പിൻപറ്റുന്നതിന് മുമ്പ് തന്നെ ഇമാം റുക്കുവിൽ പോയെങ്കിൽ ആ ഒരു സന്ദർഭത്തിൽ മാത്രം പിൻപറ്റുന്ന വ്യക്തിക്ക് തക്ബീർ ചൊല്ലിക്കൊണ്ട് മറ്റൊന്നും ചൊല്ലാതെ തന്നെ റുക്കുവിൽ പോകേണ്ടതാണ്. ഇവിടെ ഇമാമിന്റെ പാരായണം തന്നെ പിൻപറ്റുന്ന വ്യക്തിയുടെ പാരായണമായി മനസ്സിലാക്കുന്നതാണ്. സൂറ ഫാത്തിഹ നമസ്കാരത്തിൽ നിർബന്ധമായി ചൊല്ലുക എന്ന കാര്യത്തെ വിശദീകരിച്ച് വിവിധ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. സഹീ മുസ്ലിമിൽ വന്നിട്ടുള്ളത് ഹസ്രത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, ഏതൊരു വ്യക്തി സൂറ ഫാത്തിഹ ചൊല്ലാതെ നമസ്കരിക്കുന്നുവോ അവന്റെ നമസ്കാരം യാതൊരു ഫലവും ചെയ്യുന്നതല്ല. അതുപോലെ തന്നെ സഹീ ബുഖാരിയിൽ ഉബാദ ബിൻ സാമത്ത് റളിയല്ലാഹു തആല അൻഹുയിൽ നിന്ന് നിവേദനം, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, ഏതൊരു വ്യക്തി ഫാത്തിഹത്തുൽ കിതാബ് ചൊല്ലിയില്ലെങ്കിൽ അവന്റെ നമസ്കാരം നമസ്കാരമാകുന്നതല്ല. അതുപോലെ തന്നെ തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, അബൂ ദാവൂദിലും ഹസ്രത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ നിവേദനമുണ്ട്. അതിൽ പറയുന്നു, ഒരു നമസ്കാരവും സൂറ ഫാത്തിഹ അതുപോലെ ഖുർആനിലെ കുറച്ച് ഭാഗവും ചൊല്ലാതെ നമസ്കരിക്കുവാൻ പാടുള്ളതല്ല, അല്ലെങ്കിൽ അത്തരം നമസ്കാരങ്ങൾ നമസ്കാരമാവുന്നതല്ല എന്ന് ജനങ്ങളോട് വിളംബരപ്പെടുത്തുക എന്ന് എന്നോട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുകയുണ്ടായി. തുടർന്ന് ചില ഹദീസുകൾ ഹുസൂർ സമർപ്പിച്ചതിന് ശേഷം അരുൾ ചെയ്യുന്നു, അബൂ ദാവൂദിലും മറ്റൊരു നിവേദനത്തിൽ ഈയൊരു വിഷയത്തെ ശക്തമായി താക്കീത് ചെയ്തുകൊണ്ട് പറയുന്നു, ഉബാദ ബിൻ സാമത്ത് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, അത് നാഫിഉ ബിൻ മഹ്മൂദ് ബിൻ റബീ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു സ്ഥലത്ത് ഹസ്രത്ത് ഉബാദ ബിൻ സാമത്ത് റളിയല്ലാഹു തആല അൻഹുവിനെ ഇമാമു സ്വലാത്തായി നിശ്ചയിക്കുകയുണ്ടായി. ഒരു തവണ അദ്ദേഹം നമസ്കരിപ്പിക്കുവാൻ എത്തുന്നതിൽ വൈകുകയുണ്ടായി. അപ്പോൾ ഹസ്രത്ത് അബൂ നഈം റളിയല്ലാഹു തആല അൻഹു നമസ്കാരം ആരംഭിച്ചു. നമസ്കാരം ആരംഭിച്ചപ്പോൾ ഹസ്രത്ത് ഉബാദ റളിയല്ലാഹു തആല അൻഹു വരികയും ഞാനും അവരുടെ കൂട്ടത്തിൽ സഫിലുണ്ടായിരുന്നു. അദ്ദേഹവും വന്ന് നമസ്കാരത്തിൽ ചേരുകയുണ്ടായി.
അബൂ നഈം റളിയല്ലാഹു തആല അൻഹു സൂറ ഫാത്തിഹ തിലാവത്ത് ചെയ്യുന്നത് ഞാൻ കേട്ടു. അതോടൊപ്പം തന്നെ ഹസ്രത്ത് ഉബാദ റളിയല്ലാഹു തആല അൻഹു വളരെ ചെറിയ ശബ്ദത്തിൽ സൂറ ഫാത്തിഹ ചൊല്ലുന്നതായി ഞാൻ കേട്ടു. നമസ്കാരം കഴിഞ്ഞപ്പോൾ ഞാൻ ഇക്കാര്യം ചോദിച്ചു. അപ്പോൾ ഹസ്രത്ത് ഉബാദ റളിയല്ലാഹു തആല അൻഹു മറുപടി നൽകി, നിങ്ങൾ പറഞ്ഞത് തീർത്തും ശരിയായ കാര്യം തന്നെ. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നമസ്കാരം നിർവഹിച്ച് സലാം വീട്ടിയതിനു ശേഷം ഞങ്ങളോട് ചോദിച്ചു, നമസ്കാരത്തിൽ ഞാൻ ഉച്ചത്തിൽ തിലാവത്ത് ചെയ്യുമ്പോൾ നിങ്ങളത് കൂടെ ചൊല്ലാറുണ്ടോ എന്ന്. ചിലർ പറഞ്ഞു അതേ എന്നും, എന്നാൽ ചിലർ പറഞ്ഞു ഇല്ല എന്നും. അതിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഉറക്കെ ഖുർആൻ ചൊല്ലുമ്പോൾ, നമസ്കാരത്തിൽ ഞാൻ ഉറക്കെ ഖുർആൻ ചൊല്ലുമ്പോൾ നിങ്ങളും സൂറ ഫാത്തിഹ ഒഴികെ മറ്റൊന്നും തന്നെ കൂടെ തിലാവത്ത് ചെയ്യാൻ ചൊല്ലാൻ പാടുള്ളതല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി മറ്റു ഹദീസുകളുമുണ്ട്. അത് സമർപ്പിച്ചതിനു ശേഷം ഹുസൂർ പറയുന്നു, ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഇതേ ഫത്വയാണ് ഉള്ളത്. അതായത് സൂറ ഫാത്തിഹ ഇമാമിൻ്റെ പിന്നിൽ ചൊല്ലുക എന്നുള്ളത്, അഥവാ നിശബ്ദമായി നമസ്കരിക്കുന്ന സാഹചര്യത്തിലായാലും നമസ്കാരത്തിൽ ഖുർആൻ ഉറക്കെ പാരായണം ചെയ്യുന്ന സാഹചര്യത്തിലായാലും പിൻപറ്റുന്ന വ്യക്തി ഇമാമിനോടൊപ്പം സൂറ ഫാത്തിഹ പതുക്കെ ചൊല്ലേണ്ടതാണ്. ഇനി പിൻപറ്റുന്ന വ്യക്തി റുക്കൂയിലാണ് ഇമാമിനെ പിന്തുടരാൻ തുടങ്ങുന്നതെങ്കിൽ ഈ അവസരത്തിൽ തക്ബീർ ചൊല്ലി റുക്കൂയിൽ ചേരാവുന്നതാണ്. ഇവിടെ ഇമാമിൻ്റെ പാരായണം പിൻപറ്റുന്ന വ്യക്തിയുടെ പാരായണമായി ഗണിക്കപ്പെടുന്നു. ഇതൊരു പ്രത്യേക സാഹചര്യമാണ്. ഇസ്തിസ്ന എന്ന് പറയും. ഇസ്തിസ്ന അവസരങ്ങളിൽ പ്രത്യേക സാഹചര്യത്തിൽ നിയമം തെറ്റുന്നതല്ല. അതുപോലെ ഇസ്തിസ്ന അവസരം മറ്റൊന്നും കൂടിയുണ്ട്. ഒരു വ്യക്തിക്ക് സൂറ ഫാത്തിഹ തീർത്തും അറിയില്ല. ഉദാഹരണത്തിന് ഒരു പുതിയ മുസ്ലിമാണെങ്കിൽ അദ്ദേഹം നമസ്കാരം പഠിച്ചിട്ടില്ലെങ്കിൽ, അതുപോലെ തന്നെ ഒരു ചെറിയ കുട്ടി ഖുർആൻ പാരായണം തുടങ്ങാത്ത ഒരു ചെറിയ കുട്ടി നമസ്കരിക്കുമ്പോൾ അത്തരക്കാർക്ക് നമസ്കാരം തസ്ബീഹ് അതുപോലെ തന്നെ തക്ബീർ എന്നിവ കൊണ്ട് മാത്രം പൂർത്തിയാക്കാവുന്നതാണ്. ഖുർആനിലെ ഏതെങ്കിലും ഒരു ഭാഗം അല്ലെങ്കിൽ സൂറ ഫാത്തിഹ പോലും ചൊല്ലേണ്ട ആവശ്യമില്ല എന്നതാണ്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ഭാഗം വരും ദിവസങ്ങളിൽ കേൾപ്പിക്കുന്നതായിരിക്കും. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.